വന്ധ്യതാ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന എല്ലാ സ്ത്രീകൾക്കും എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്ന ഹോർമോൺ ഇഞ്ചെക്ഷൻസ് എന്തെങ്കിലും സൈഡ് ഇഫക്റ്റ് ഉണ്ടോ, ഭാവിയിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നോർമലായിട്ടൊരു വന്ധ്യതാ ചികിത്സ, അതൊരു നോർമൽ ചികിത്സയായാലും I U I treatment ആയാലും I V F ചികിത്സയാണെങ്കിൽ പോലും ചിലപ്പോൾ അണ്ഡ വളർച്ചയ്ക്ക് വേണ്ടി ചിലർക്ക് ഹോർമോൺ ഇഞ്ചെക്ഷൻസ് എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരാറുണ്ട്. അപ്പോൾ ഈ hormone injections hundred percent safe ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ ഇതിൻ്റെ സൈഡ് എഫക്റ്റുകൾ നമ്മളൊരു എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിൻ്റെ മേൽനോട്ടത്തിൽ കറക്റ്റായിട്ടുള്ള ഡോസിൽ അൾട്രാസൗണ്ട് മോണിറ്ററിംഗ് കൂടെയാണ് നമ്മളത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിലുണ്ടാവുന്ന സൈഡ് എഫക്റ്റുകൾ വളരെ കുറവ് തന്നെയാണ്. മൈനർ ആയിട്ടുള്ള സൈഡ് എഫക്റ്റുകൾ എന്ന് പറയുന്നത് ഇത് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലർക്ക് തലവേദന വരാം, ചിലർക്ക് വയറിന് ചെറിയ പെരുക്കം പോലെ തോന്നാം, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകാം, ബ്രസ്റ്റിൽ പെയിൻ വരാം, മൂഡ് ചേഞ്ചസ് ഉണ്ടാകാം. ഇതൊക്കെ മൈനർ സൈഡ് എഫക്ട്സ് ആണ്. എന്നാൽ ചിലർക്ക് ഡോസിൻ്റെ ഈ എടുക്കുന്ന ഇഞ്ചക്ഷൻ്റെ ഡോസ് കൂടി പോവുകയോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഓവറീസ് ഹൈപ്പർ സ്റ്റിമുലേറ്റഡ് ആയി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള എഗ്ഗ് വളരാനുള്ള സാധ്യതയും അതിൻ്റെ ഫലമായിട്ട് ഓവറിയൻ ഹൈപ്പർ സ്റ്റിമുലേഷൻ സിൻഡ്രോം എന്നിങ്ങനെ പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കുറച്ചൊരു സിവിയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ കെയർഫുൾ ആയിട്ട് SCANNING നോക്കി ഡോസ് അഡ്ജസ്റ്റ് ചെയ്താണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ കോംപ്ലിക്കേഷൻ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വയറ് പെരുകി വരിക, അമിതമായ വയറുവേദന, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടൽ, വയറിൻ്റെ അകത്ത് നീർക്കെട്ട് വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായിട്ടാണ് ഇത് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. വെരി റെയർ സിറ്റുവേഷൻസിൽ മാത്രം ബ്ലഡ് ക്ലോട്ട് ആവുന്ന ത്രോംബോസിസ് എന്ന് പറയുന്ന കോംപ്ലിക്കേഷൻസിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതൊക്കെ വളരെ റെയർ ആയിട്ടുള്ളൊരു കോംപ്ലിക്കേഷൻ ആണ്. പിന്നെയുള്ളൊരു കോംപ്ലിക്കേഷൻ ഇതിന് വരാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല സൈക്കിളുകളിൽ എടുക്കുന്നത്, ഇപ്പം ഒന്നോ രണ്ടോ സൈക്കിളുകളിൽ നമ്മൾ ഇഞ്ചക്ഷൻസ് എടുത്തു എന്ന് വിചാരിച്ച് നമുക്ക് ഭയങ്കരമായിട്ടുള്ള സൈഡ് ഇഫക്റ്റുകൾ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, ക്യാൻസർ ഓവറിയിൽ മൾട്ടിപ്പിൾ ഇഞ്ചക്ഷൻസ് എടുക്കുന്നത് കൊണ്ട് ഓവറിയിൽ ക്യാൻസർ വരാനുള്ള റിസ്ക് ഉണ്ടോ എന്നുള്ളത്. ഇപ്പോഴത്തെ പുതിയ എവിഡൻസ് അല്ലെങ്കിൽ പഠനങ്ങളെല്ലാം കാണിക്കുന്നത് ഓവറിയിൽ ക്യാൻസറോ മറ്റു ബുദ്ധിമുട്ടുകളോ വരാനുള്ള സാധ്യതകൾ വളരെ കുറവ് അല്ലെങ്കിൽ ഒട്ടും തന്നെ ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്. എന്നിരുന്നാൽ പോലും എന്ത് ഇഞ്ചക്ഷൻസ് എടുക്കുന്നതിന് മുൻപും നമ്മളൊരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടെ കറക്റ്റായിട്ടുള്ള ഡോസാണോ നമ്മൾ എടുക്കുന്നത്, അതിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണ് വരുന്നതെന്ന് കറക്റ്റായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്തിരിക്കേണ്ടതാണ്.